നമസ്കാരം. rahulgandhi BJPയുടെ സീക്രട്ട് ഏജന്റ് ആണോ എന്ന് സംശയിക്കുന്ന ധാരാളം പേരുണ്ട്. കാരണം rahulgandhi കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരങ്ങളെല്ലാം പലപ്പോഴും BJPക്ക് വലിയ രീതിയിൽ അനുഗ്രഹമാകാറുണ്ട്. അദ്ദേഹം പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗങ്ങൾ, അദ്ദേഹം വിദേശത്ത് പോയി പറയുന്ന പ്രസംഗങ്ങൾ, മാത്രമല്ല അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാട്ടിക്കൂട്ടുന്ന ചില പ്രക്രിയകൾ, ഇതെല്ലാം BJPക്ക് വലിയ രീതിയിൽ ഗുണകരമാകുന്ന ഒരു കാര്യമുണ്ട്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ്, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എല്ലാവരും പ്രവചിച്ചിരിക്കുന്നത്. അതായത് ആര് വിജയിച്ചാലും അതൊരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല, കടുത്ത പോരാട്ടം തന്നെ നടക്കും എന്ന് ആദ്യഘട്ടത്തിൽ എല്ലാവരും വിലയിരുത്തിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകുന്തോറും BJP അതിൻ്റെ ഒരു മുൻതൂക്കം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ പ്രചരണം ഒരു നിർണായക ഘട്ടത്തിലാണ്. BJP സ്ഥാനാർത്ഥികൾ, അതുപോലെ തന്നെ സീറ്റ് നിർണയം, ഇതൊക്കെ നിശ്ചയിക്കുന്ന തിരക്കിലാണ്. BJP മാത്രമല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളും ആ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വന്ന അഭിപ്രായ സർവേകളെല്ലാം BJPക്ക് നേരിയ മുൻതൂക്കം പ്രവചിക്കുന്ന അഭിപ്രായ സർവേകളാണ്. ഏറ്റവും ഒടുവിലായി വന്ന ടൈംസ് now അഭിപ്രായ സർവേ അനുസരിച്ച് 136-ലധികം സീറ്റുകൾ NDA നേടും എന്നാണ് പറയുന്നത്. അതായത് 122 സീറ്റുകളാണ് അവിടുത്തെ മാജിക് നമ്പർ. അങ്ങനെയിരിക്കെ 136-ലധികം സീറ്റുകൾ നേടും എന്ന് പ്രവചിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ വളരെ കുറച്ച് 75 സീറ്റുകളോ മറ്റോ ആണ് പ്രതിപക്ഷ സഖ്യത്തിനായി പ്രവചിച്ചിരിക്കുന്നത്. മാത്രമല്ല അവിടെ BJP വളരെ വ്യക്തമായ മേൽക്കൈ നേടുന്നുണ്ട്. 26 മണ്ഡലങ്ങളിൽ കനത്ത പോരാട്ടം നടക്കും എന്ന് അഭിപ്രായ സർവേകൾ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് ഒരു വോട്ടർ അധികാർ യാത്ര എന്ന പേരിൽ ഒരു യാത്ര rahulgandhi നടത്തിയത്. ആ യാത്ര എങ്ങനെയായിരിക്കും ബീഹാറിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ജനങ്ങളെ സ്വാധീനിക്കുക എന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ യാത്രയുടെ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ പറ്റ്നയിലൊരു സംഘർഷമുണ്ടാകുന്നത്. ആ സംഘർഷം ഉണ്ടാകുന്നത് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അതായത് കോൺഗ്രസ് നേതാക്കൾ, അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഒരുപക്ഷെ rahulgandhiയുടെ നിർദ്ദേശപ്രകാരമോ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരമോ മറ്റോ ആയിരിക്കണം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എന്ന വാദമുയർത്തി വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ബീഹാറിൽ ഒരു വലിയ യാത്ര കോൺഗ്രസ് പദ്ധതിയിട്ടത്. കോൺഗ്രസിൻ്റെ എല്ലാ മുതിർന്ന നേതാക്കളും ഇപ്പോൾ ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ആ യാത്ര അവസാനിച്ചു. പക്ഷേ എങ്കിൽ കൂടി അവിടെ ക്യാമ്പ് ചെയ്താണ് ഒരു വലിയ യാത്ര സംഘടിപ്പിച്ചത്. പക്ഷേ ഈ യാത്രയിൽ വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഈ യാത്രയിലും rahulgandhiക്ക് ബീഹാറിൽ നിന്ന് കിട്ടിയില്ല. കാരണം ബീഹാറിൽ ഏറ്റവും അധികം ദുർബലമായിരിക്കുന്ന പാർട്ടി ഈ അവസരത്തിൽ കോൺഗ്രസ് ആണ്. കാരണം അവിടെ പ്രതിപക്ഷ സഖ്യത്തിൽ RJD ആണ് ഏറ്റവും അധികം മുൻതൂക്കം നേടി നിൽക്കുന്നത് പ്രതിപക്ഷ സഖ്യത്തിൽ. അതുകൊണ്ട് തന്നെ RJDക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കാനുള്ള ഒരു ശക്തി ഇപ്പോൾ കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. RJDയുടെ ഒരു കരുത്തിൽ തേജസ്വി യാദവിൻ്റെ ഒക്കെ ഈ പാർട്ടിയും അല്ലെങ്കിൽ തേജസ്വി യാദവിൻ്റെ അനുയായികളും ഒക്കെ ഈ rahulgandhiയോടൊപ്പം സഞ്ചരിച്ചത് കൊണ്ടാണ് ഒരല്പമെങ്കിലും ആളനക്കമുണ്ടായത്. പക്ഷേ ഈ വോട്ടധികാർ യാത്ര ബീഹാറിലെ വോട്ടർമാരുടെ മനസ്സിൽ യാതൊരു ഇളക്കവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കണം ഏറ്റവും അവസാനം പ്രധാനമന്ത്രി narendramodiയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള ഒരു ശ്രമം നടന്നത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും പരാമർശിച്ചുകൊണ്ട് വളരെ അപകീർത്തികരമായ ഒരു വീഡിയോ ബീഹാറിൽ ഈ കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിച്ചു. ആ വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബീഹാറിലെ ജനങ്ങൾ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെ, യാത്രക്കെത്തിയ നേതാക്കന്മാരെയും ചില ചോട്ടാ നേതാക്കന്മാരെയുമെല്ലാം കവളിമടൽ വെട്ടി അടിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ പുറം പൊളിച്ചാണ് അവിടെ നിന്ന് വിട്ടത്. ആ ഒരു സംഘർഷമൊക്കെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് narendramodiക്കെതിരെ ഈ വോട്ടധികാർ യാത്രക്കിടെ വോട്ട് ചോരി, വോട്ട് കള്ളനെന്നും അതുപോലെ തന്നെ വോട്ടർ പട്ടിക തിരുത്തിയവനെന്നും ഒക്കെ പറഞ്ഞ് വലിയ അധിക്ഷേപം രാഷ്ട്രീയമായി ഉന്നയിക്കുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലായി വ്യക്തിപരമായും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും കൂടി പരാമർശിച്ചുകൊണ്ടുള്ള ചില പ്രചരണം നടത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ ഇളകുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നിതാ പ്രധാനമന്ത്രി narendramodi ആ വിഷയം വളരെ ഗൗരവമായി തന്നെ ഏറ്റെടുത്ത് ബീഹാറിലെ ജനതയോട് സംവദിച്ചിരിക്കുന്നു. ഇന്ന് അദ്ദേഹം വിർച്വലായി ബീഹാർ ജനതയെ അഭിസംബോധന ചെയ്തു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മൂവായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും എന്ന് തന്നെ പറയണം. കാരണം ഈ അവസരം കൃത്യമായി തന്നെ BJP മുതലെടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി ബീഹാറിലെ ജനതയെ വിർച്വലായി അഭിസംബോധന ചെയ്തുകൊണ്ട് തൻ്റെ മാതാവിനെ ഇത്തരത്തിൽ അധിക്ഷേപിച്ചത് മോശമായി പോയി, അത് തൻ്റെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി, താൻ അഗാധമായി ഇതിൽ വേദനിക്കുന്നു എന്ന് ഈ ബീഹാറിലെ ജനതയോട് പറഞ്ഞിരിക്കുകയാണ്. ഇത് തൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും തന്നെക്കുറിച്ച് ഇവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, താൻ അതിനൊന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല. പക്ഷേ തൻ്റെ അമ്മയെക്കുറിച്ച്, മരണപ്പെട്ടു പോയ തൻ്റെ മാതാവിനെക്കുറിച്ച് പ്രധാനമന്ത്രി narendramodiയും അദ്ദേഹത്തിൻ്റെ മാതാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മാതാവ് മരിച്ചപ്പോൾ ഒരു മകൻ്റെ കടമ ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചുകൊണ്ട് അമ്മയുടെ സാധാരണക്കാരനായ ഒരു മകനായി അവിടെ എത്തി അന്ത്യകർമ്മം നടത്തി മണിക്കൂറുകൾക്കകം തിരികെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തൻ്റെ ജോലികൾക്കായി മുഴുകിയ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി narendramodiയിലെ ഒരു മകനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയെയുമെല്ലാം എല്ലാവർക്കും, ഇന്ത്യക്കാർക്കെല്ലാം നന്നേ പരിചയമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെക്കുറിച്ചാണ് അപവാദം അല്ലെങ്കിൽ അപകീർത്തികരമായ പരാമർശം കോൺഗ്രസ് നടത്തിയത്. അത് അങ്ങേയറ്റത്തെ വേദന എന്നിൽ ഉളവാക്കി. ഇത് എൻ്റെ അമ്മയ്ക്കെതിരെ മാത്രമുള്ള ഒരു പരാമർശമല്ല, മറിച്ച് ഈ രാജ്യത്തെ ഓരോ അമ്മമാർക്കുമെതിരെയുള്ളതാണ്, ഓരോ സഹോദരിമാർക്കുമെതിരെയുള്ളതാണ്, ഓരോ പെൺമക്കൾക്കുമെതിരെയുള്ളതാണ്. ഇത് കോൺഗ്രസിൻ്റെ ഒരു DNA ആണ്. ഇതിനെതിരെ ശക്തമായി തന്നെ ഈ ബീഹാറിലെ ജനങ്ങൾ പ്രതിഷേധിക്കും എന്ന് narendramodi പറഞ്ഞു വയ്ക്കുന്നു. ഇത് ചെറിയൊരു തിരമാലയല്ല ബീഹാർ തെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. കാരണം 2014 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി narendramodi വരുമ്പോൾ ബീഹാറിലെ ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ് narendramodi എന്നും അഖിലേന്ത്യാ തലത്തിൽ narendramodiക്ക് ഒരു പ്രസക്തിയുമില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ഓർമ്മയുണ്ടല്ലോ. narendramodi വേണമെങ്കിൽ AICC ഓഫീസിൽ ചായ വിളമ്പിക്കോട്ടെ, ഈ പ്രധാനമന്ത്രി കസേരയിലൊക്കെ ഇരിക്കാൻ ഇവിടെ വേറെ ആണുങ്ങളുണ്ട് എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ് നേതാവിനെ നമുക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല, 2019 തെരഞ്ഞെടുപ്പിൽ ഈ പ്രധാനമന്ത്രി എന്ന ചൗക്കീദാർ കള്ളനാണ്, ചോർ ഹേ എന്ന് വിളിച്ച മറ്റൊരു നേതാവിനെ, rahulgandhiയെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോഴെല്ലാം ഈ പാർട്ടിക്കും ഈ ആരോപണം ഉന്നയിച്ച നേതാക്കന്മാർക്കും, സോണിയാഗാന്ധി ഒരിക്കൽ വിളിച്ചത് മരണത്തിൻ്റെ വ്യാപാരി എന്നാണ്, ഇവർക്കൊക്കെ ജനങ്ങൾ കൊടുത്ത തിരിച്ചടി ആ ഉടനടിയാണ്. മരണത്തിൻ്റെ വ്യാപാരി എന്ന് വിളിച്ചപ്പോൾ ഉടൻ തന്നെ ഗുജറാത്തിലെ ജനങ്ങൾ ഇദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തു. ചായ വിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ, AICC ഓഫീസിൽ ചായ വിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി പ്രധാനമന്ത്രി പദത്തിൽ ജനങ്ങൾ എത്തിച്ചു. 2019 കള്ളനെന്ന് വിളിച്ചപ്പോൾ വീണ്ടും അധികം സീറ്റുകൾ നൽകി വീണ്ടും അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിച്ച ജനത. അതായത് മോദിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ, മോദിയിലെ രാഷ്ട്രീയക്കാരനെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ മോദിയെ വസ്തുതാവിരുദ്ധമായി എന്തെങ്കിലും അധിക്ഷേപം നടത്തിയാൽ, അദ്ദേഹത്തെ വ്യക്തിപരമായി പറഞ്ഞാൽ തീർച്ചയായും ഭാരതത്തിലെ ജനങ്ങൾ അതിശക്തമായി തന്നെ പ്രതികരിച്ച ചരിത്രമാണുള്ളത്. പക്ഷേ വൈകാരികമായി ഇന്ത്യക്കാരുടെ മനസ്സിൽ ഇന്ത്യക്കാരുടെ എല്ലാം അമ്മയായി മാറിയ പ്രധാനമന്ത്രി narendramodiയുടെ അമ്മയെ പറയുന്നതോടുകൂടി ബീഹാറിൽ അത് വലിയ ചലനം BJPക്ക് അനുകൂലമായി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പറയുന്ന അഭിപ്രായ സർവേകളെയെല്ലാം വെല്ലുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ബീഹാറിൽ വരാനിരിക്കുന്നു. ആ തരംഗത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ അതിൻ്റെ സഖ്യകക്ഷികളുമെല്ലാം ഒലിച്ചു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.